ഹലോ ഗൈസ്, എല്ലാവർക്കും FUNKIDZ WORLD-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയുടെ ബാക്കി കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാല് മണിക്കാറ്റെന്നൊരു സ്ഥലത്ത് വെച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കരയിൽ നിന്ന് കായലിലോട്ട് ഊഞ്ഞാലാടുന്ന പപ്പേനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ പപ്പ ഒന്ന് നൈസായിട്ട് വെള്ളം തെറിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് ഊഞ്ഞാലാടുന്നത് ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടൻ ആദ്യം ആടണില്ല, പേടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഊഞ്ഞാലാടുന്നത് ഞാനാണ്, അത് നിങ്ങൾക്ക് കാണാം. എനിക്ക് ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇവിടുത്തെ ഊഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. ഇത് ഞങ്ങളുടെ വലിയ അച്ഛനാണ് കേട്ടോ. നാല് മണി കാറ്റെന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യം പപ്പയുടെ ഫാ ആദ്യം ഞങ്ങൾ ഒറ്റയ്ക്ക് വന്നു, പിന്നെ പപ്പയുടെ ഫാമിലി ആയിട്ട് വന്നു, പിന്നെ അമ്മയുടെ ഫാമിലി ആയിട്ട് വന്നു. ഇപ്പോൾ ഊഞ്ഞാലാടുന്നത് ഞങ്ങളുടെ ചെറിയ അച്ചാച്ചനാണ്. നേരത്തെ കണ്ട അച്ചാച്ചൻ്റെ അനിയൻ. അച്ചാച്ചനുള്ളിലൊരു പേടിയുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ മുഖത്തെ എക്സ്പ്രഷൻസ് ഒക്കെ നോക്കുമ്പോൾ വിലയിരുത്താം. ദേ ഇതാണ് നമ്മുടെ ഉണ്ണി. കുറച്ചുകൂടി ഫോഴ്സിൽ ആട്ടിയിരുന്നെങ്കിൽ ഉണ്ണി ഊഞ്ഞാലിൽ നിന്ന് പറന്നു പോകേണ്ടതാണ്. ഉണ്ണിക്ക് ആടിയിട്ട് ആടിയിട്ട് മതിയാവണുണ്ടായിരുന്നില്ല. ഊഞ്ഞാലിൽ നിന്ന് ഏറ്റാലല്ലേ അടുത്ത ആൾക്ക് ആടാൻ പറ്റുള്ളൂ. അവളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആടി, ഞങ്ങളാട്ടും കൂടുതൽ അവൾ ആടിയുണ്ട് ഏതായാലും. ഇപ്പോൾ കാണുന്നത് ഞങ്ങളുടെ അമ്മയാണ്. ആദ്യം കയറാനൊക്കെ പേടിയുണ്ടായിരുന്നു. പേടിച്ചിട്ടാണ് ഇരിക്കണത്, മുറുക്കി പിടിച്ച് ആ കയറ കണ്ടില്ലേ. ആ ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അത്രയ്ക്ക് പേടിയില്ല, എന്നാലും പേടിയുണ്ട്. അമ്മ വീഡിയോയിലേക്ക് പോസൊക്കെ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പേടിച്ചിട്ടാണ് എങ്കിലും പേടിച്ചിട്ട് അമ്മ ശ്വാസം പിടിച്ചിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. പപ്പയാണെങ്കിൽ നല്ലോണം ഹൈറ്റിൽ ആട്ടണു അമ്മയ്ക്ക് പേടി കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ നിർത്തി. ആ ആടണ സമയത്തുള്ള വ്യൂ പോയിന്റ് സൂപ്പറാ. ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ. അമ്മാമ്മയാണ് ഏറ്റവും ആദ്യം ആടി തുടങ്ങി ഏറ്റവും ആദ്യം ഊഞ്ഞാലുമ കയറിയത്. വൈകിട്ടായപ്പോൾ അവിടെ ആൾത്തിരക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ് നല്ലോണം ഇഷ്ടപ്പെട്ടു ഊഞ്ഞാലിലാടിയതൊക്കെ. ആ മുഖത്ത് തന്നെയുണ്ട് ആ തെളിച്ചം. എന്നിട്ട് ഞങ്ങൾ കയാക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. അപ്പോൾ അപ്പം മാത്രം കയാക്കിങ്ങിന് വന്നില്ല, മക്കളെല്ലാവരും കയാക്കിങ്ങിന് വന്നു. അപ്പോൾ കയാക്കിങ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ വഞ്ചിയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അധികമായാൽ അമൃത്.
പിന്നെ അവിടെ ചെറിയൊരു കുഞ്ഞൊരു പാർക്കുണ്ട്, പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക് പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഇത് കുറേശ്ശെ കുറേശ്ശെ യൂട്യൂബില് റെഡിയാ.
അവിടെ ആർച്ചറി ചെയ്യാനും ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾക്ക് പാട്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും അമ്മാമ്മയും അച്ചാച്ചനൊക്കെ കൂടി ഡാൻസ് കളിച്ചു. എന്നിട്ട് ഞങ്ങളൊരു കരിക്കും കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അടുത്ത ദിവസം ഞങ്ങളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.